ചങ്ങനാശ്ശേരി അതിരൂപത എന്നും സഭൈക്യ രംഗത്ത് മുന്നിൽ നിന്ന ഒരു അതിരൂപതയാണ്. ഞങ്ങളുടെ പ്രിയങ്കരനായ പിതാവ് അഭിവന്ദ്യ ജോസഫ് പാവത്തിൽ പിതാവൊക്കെ അഭിവന്ദ്യ ബാവാമാരുമായിട്ട് പുലർത്തിയ വലിയ സൗഹൃദവും സ്നേഹവും ഒരുമിച്ച് പല വേദികളിലും അവർ പൊതുക്കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിന്നതുമെല്ലാം ഞാൻ ഓർക്കുകയാണ്. ആ രീതിയിൽ അഭിവന്ദ്യ കാതോലിക്ക ബാവായുടെ ശുശ്രൂഷയും യാക്കോബായ സഭയ്ക്ക് മാത്രമല്ല ഈ കേരള സമൂഹത്തിന് മുഴുവൻ അനുഗ്രഹമായിട്ട് മാറട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഞാൻ ആശംസിക്കുകയാണ്. അഭിവന്ദ്യ ബാബാ തിരുമേനി അദ്ദേഹത്തിൻ്റെ പ്രസാദാത്മകമായ ഇടപെടലിലൂടെയും സൗമ്യമായ വാക്കുകളിലൂടെയുമെല്ലാം നമ്മളെ ദൈവികമായ അനുഭവത്തിലേക്ക് ഉയർത്തുന്ന വ്യക്തിയാണ്. വളരെ ചെറുപ്പത്തിലെ തന്നെ തൻ്റെ ദൈവിക വഴികളെക്കുറിച്ച് നിശ്ചയമുണ്ടായിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. ഞാനൊരു വൈദിക പട്ടം സ്വീകരിച്ചത് വൈദിക പട്ടം സ്വീകരിച്ചത് ഇരുപത്തിയെട്ടാമത്തെ വയസ്സിലാണ്. പതിനെട്ടാമത്തെ വയസ്സിൽ സെമിനാരിയിൽ ചേർന്നു, പത്ത് വർഷം പഠിച്ചു. അപ്പം ഞാൻ എപ്പോഴും ഓർക്കുമായിരുന്നു, എനിക്ക് രാവിലെയും വൈകുന്നേരവും ഒക്കെ സംശയമാണ്, ഈ അച്ഛനാകണോ അച്ഛനാകണോ, ഇത് തന്നെയാണോ എൻ്റെ വഴി വഴി. അങ്ങനെ സംശയിച്ച് സംശയിച്ച് പട്ടം മേടിച്ച ഒരാളാണ് ഞാൻ. ഞാൻ ദേ മെത്രാപ്പൊലിത്തായുമായി. പക്ഷേ തിരുമേനിയുടെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം ഡീക്കം പട്ടം മേടിച്ച ആളാണ്. എനിക്ക് വലിയ അത്ഭുതം തോന്നി. അങ്ങനെ പെരുമ്പള്ളി തിരുമേനിയുടെ ശിക്ഷണത്തിൽ വളരെ ചെറുപ്പത്തിലേ തന്നെ വേറൊരു വഴിയെ അദ്ദേഹത്തിന് മുമ്പിലില്ല. അത്രയും ദൈവികമായ ഒരു തെരഞ്ഞെടുപ്പിന് സ്വയം നിന്നുകൊടുത്ത് ആ ആത്മീയ വഴിയെ നടന്നു വന്ന ആചാര്യ ശ്രേഷ്ഠനാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഈ സഭയ്ക്ക് ആത്മീയമായ ആഴത്തോടുകൂടി നേതൃത്വം കൊടുക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ അഭിഷേക ശുശ്രൂഷ കുറച്ചൊക്കെ ഓൺലൈനായിട്ട് കാണാനായിട്ടിടയായി. അതിൽ പാത്രിയർക്കീസ് തിരുമേനി പറഞ്ഞ ഒരു വാക്യം എന്നെ ഒത്തിരിയേറെ സ്പർശിച്ചു. അദ്ദേഹം കത്തോലിക്ക സഭയിലെ പിതാക്കന്മാരെ സ്വാഗതം ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമ്മളെല്ലാം ഒരുമിച്ച് ഒരു ദിവസം ഒരു ബലിവേദിയിൽ ഒരുമിച്ച് കുർബാന ചെല്ലുന്ന സമയം അനധിവിദൂരമല്ല എന്ന് പറയുന്നു പറഞ്ഞു. നിങ്ങളാരും കൈയടിക്കുന്നൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്കതിനകത്തൊന്നും ഒത്തിരി താല്പര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ നിങ്ങളുടെ പാത്രിയർക്കീസ് തിരുമേനി അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ, അത് നിങ്ങളെപ്പോഴും ഓർമ്മയിൽ വെക്കണം. എന്ന് മാത്രമല്ല, അഭിവന്ദ്യ പാത്രിയർക്കീസ് തിരുമേനി ഈ അടുത്ത നാളിൽ കാലം ചെയ്ത അഭിവന്ദ്യ ഫ്രാൻസിസ് പാപ്പായുമായിട്ട് പുലർത്തിയ വലിയൊരു സൗഹൃദവും അവര് തമ്മിൽ പല പ്രാവശ്യം കൂടിക്കണ്ടതും ഈ സഭൈക്യത്തെക്കുറിച്ച് സംസാരിച്ചതുമെല്ലാം ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്.
പാത്രിയർക്കീസ് തിരുമേനി പറഞ്ഞ ഒരു കാര്യം പ്രസക്തമാണെന്ന് ഞാൻ കരുതുന്നു. കാരണം നമ്മൾ ഒരുമിച്ച് പല കാര്യങ്ങളിലും നിൽക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ക്രിസ്ത്യാനികളെക്കുറിച്ച് കേരളത്തിലെ രാഷ്ട്രീയക്കാർക്കെല്ലാം നല്ല മതിപ്പുണ്ട്. എന്താണെന്നറിയാമോ? ഇവരൊരിക്കലും ഒരുമിച്ച് നിൽക്കുകയല്ല. നമ്മളെ എങ്ങനെയും ചൂഷണം ചെയ്യാമെന്നുള്ള കാര്യത്തിൽ അവർക്ക് യാതൊരു സംശയം. അവർ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ വിളിച്ച് രണ്ട് സ്കൂള് തരും, അപ്പുറത്ത് അവരവരുടെ കൂടെ നിൽക്കും. ഇപ്പുറത്ത് വന്ന് ഒരു കോളേജ് തരും, അവരുടെ കൂടെ നിൽക്കും. ഇപ്പുറത്ത് തന്നെ ആശുപത്രി അത് തരും തരും. അവർക്കറിയാം നമ്മൾ ഇത്രയൊക്കെ ഉള്ളൂ. കാരണം നമ്മൾ നമ്മൾ വലിയൊരു സമൂഹമായിരുന്നു, നിങ്ങൾക്കറിയാം. സ്വാതന്ത്ര്യം കിട്ടുമ്പം കേരളത്തിലെ രണ്ടാമത്തെ വലിയ സമുദായമാണ് ക്രൈസ്തവ സമുദായം. ഇരുപത്തേഴ് ശതമാനം ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടെ അധ്വാനിച്ച് അത് പതിനേഴ് ശതമാനമാക്കി. ഇപ്പോഴത്തെ സർക്കാർ സെൻസസ് എടുക്കാൻ പോവാണ്, അതിൻ്റെ കൂടെ ജാതി സെൻസസും കൂടെ എടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ കഴിയുമ്പോൾ നമ്മൾ എത്ര എണ്ണം കാണുമെന്ന് ഒരു പിടിയില്ല, അല്ലേ? രണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനമായിരുന്നു രണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനമായി. എന്നിട്ട് നമ്മളിങ്ങനെ പെരുന്നാളും വെടിക്കെട്ടുമൊക്കെ നടത്തി ഗംഭീരമായിട്ട് നടക്കുക. നമ്മുടെ ആൾക്കാരൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുക. തിമോത്തിയോസ് തിരുമേനി അതിനെക്കുറിച്ച് പറഞ്ഞു കേട്ടോ. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മൾ ഒരുമിച്ച് നിന്ന് പരിഗണിക്കേണ്ട പല വിഷയങ്ങളുമുണ്ട്. അതൊരു സഭയുടെ വിഷയങ്ങൾ മാത്രമാണെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ ബാബാ തിരുമേനിയൊക്കെ നേതൃത്വത്തിലേക്ക് വരുമ്പോൾ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ട്. മുന്നിൽ നിന്ന് നയിക്കാൻ നമുക്ക് കരുത്തരായ പിതാക്കന്മാർ കടന്നു വരുന്നു. അത് നമുക്കൊരു വലിയ ആശ്വാസമാണ്. പ്രത്യേകിച്ചും എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടത്തിൽ മത മത മതവികാരങ്ങളെ ചൂഷണം ചെയ്ത് നമ്മുടെ സമുദായങ്ങളെ തമ്മിൽ ശത്രുപക്ഷത്താക്കി നേട്ടം കൊയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ ഈ അടുത്ത നാളിൽ കേട്ട് കാണും ഒരു വാർത്ത, ചില വർഗീയ പ്രസിദ്ധീകരണങ്ങളിലാണ് വന്നത്, പക്ഷേ അത് ദേശീയ ശ്രദ്ധ ആകർഷിച്ചു. കത്തോലിക്കാ സഭയ്ക്ക് പതിനേഴ് കോടി ഏക്കർ വസ്തുവുണ്ട്. അപ്പം എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഞാൻ കത്തോലിക്കാ സഭയിലെ മെത്രാനല്ലേ, പതിനേഴ് കോടി ഏക്കറോ, ഇത് എവിടെയപ്പോ? കാരണം ഏക്കർ കത്തോലിക്കാ സഭയ്ക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാകണമെങ്കിൽ അത് കേരളത്തിലായിരിക്കണമല്ലോ ഉള്ളത്. കേരളത്തിലെല്ലാം കൂടെ കൂടി ഒരു ഒരു കോടി ഏക്കറേ ഉള്ളൂ കേരളത്തിൽ. കേരളം മൊത്തം അളന്നിട്ട് ഒരു കോടി ഏക്കറേ ഉള്ളൂ. അപ്പോൾ പിന്നെ കത്തോലിക്കാ സഭയ്ക്ക് അതിനകത്ത് എന്നാ കാണുമെന്ന് നമുക്കറിയാം. ഞാൻ ഈ ഈ നമ്മുടെ ഇൻ്റർനെറ്റിലെല്ലാം തപ്പി ഓരോ സംസ്ഥാനത്തിനും എത്ര ഏക്കറുണ്ടെന്ന് നോക്കി. അപ്പോഴാണ് ഇൻ്റർനെറ്റ് എന്നോട് പറഞ്ഞു, രാജസ്ഥാൻ എന്ന് പറയുന്ന വലിയ സംസ്ഥാനത്ത് പത്ത് കോടി ഏക്കറേ ഉള്ളൂ. ഏറ്റവും വലിയ സംസ്ഥാനം മൊത്തം കൂടെ എടുത്തിട്ട് പത്ത് കോടി ഏക്കറേ ഉള്ളൂ. ഉത്തർപ്രദേശിന് ഏതാണ്ട് ഏഴാണോ ഒമ്പതാണോ എന്ന് എനിക്കറിയത്തില്ല, അത്രയും ഉണ്ട്, അത്രയും. അപ്പോൾ ഈ രണ്ട് വലിയ സംസ്ഥാനങ്ങൾ മുഴുവൻ കത്തോലിക്കാ സഭയുടെ കയ്യിലാണെന്നാണ് ഇവർ പറയുന്നത്.
നമുക്കിങ്ങനെ. പക്ഷേ എൻ്റെ സംശയം, എൻ്റെ സങ്കടം എന്നാണെന്നറിയാം, കത്തോലിക്കർ പകുതി അത് വിശ്വസിച്ചിരിക്കുക, അതാണ് ഞങ്ങളുടെ സങ്കടം. ആ ഇവർക്കത് കാണുമെന്നാണ് പറയും, മെത്രാന്മാർക്ക് സ്ഥലമൊക്കെ കാണുമെന്നാണ് പറയുന്നത്. നിങ്ങളും കുറച്ചൊക്കെ വിശ്വസിച്ചാണോ അത് കേട്ടപ്പോൾ? കാണും കാണും, ഇവർക്ക് കാണും ഉറപ്പായിട്ടും. ഇതാണ് ആ പ്രസിദ്ധീകരണങ്ങളുടെയൊക്കെ ഒരു ഒരു ലക്ഷ്യം. അതായത് ചുമ്മാ ഓരോന്ന് പറയുക, എന്നിട്ട് അതങ്ങ് പിൻവലിക്കും. പക്ഷെ പിൻവലിച്ചാലും പറഞ്ഞ വാക്ക് തിരിച്ചെടുക്കാൻ പറ്റുകയില്ലല്ലോ. മനുഷ്യന്റെ മനസ്സിൽ അതെല്ലാം കിടക്കും. ഇതിന് ഇതിൻ്റെ ഇതിലൂടെ അവർ ലക്ഷ്യം വെക്കുന്നത് എന്താ? ഈ സമുദായത്തോട് അസൂയ ജനിപ്പിക്കുക, മറ്റുള്ളവർക്ക് അസൂയ ജനിപ്പിക്കുക. ഓ, ഇവർക്ക് ഒരു വലിയ പാർട്ടികളാണ്, ഇവർ ഏതാണ്ട് അന്യായമായിട്ട് ഭൂമി കൈക്കലാക്കി വെച്ചിരിക്കുന്ന പാർട്ടികളാണെന്നെല്ലാം പറഞ്ഞ് നമ്മളോട് അസൂയ ജനിപ്പിക്കാൻ പരിശ്രമിക്കുകയാണ്. നമ്മളിതിനെ ഒന്നും വളരെ ലഘുവായിട്ട് കരുതരുത്. കാരണം ഇതെല്ലാം നമ്മുടെ സമൂ സമൂഹത്തിൽ നമ്മൾ ഇത്രയും നാൾ നേടിയെടുത്ത വലിയ ഒരു സൗഹൃദത്തിൻ്റെ ആ ചൈതന്യത്തെ നശിപ്പിക്കുന്നതാണ്. അതോടൊപ്പം ഈ അടുത്ത നാളിൽ മലപ്പുറത്ത് വിദ്യാഭ്യാസ ഓഫീസറുടെ ഉത്തരവ് നിങ്ങൾ കണ്ടു കാണും. ക്രിസ്ത്യാനികളായ ക്രിസ്തുമത വിശ്വാസികളായ ജീ ആദായ നികുതി അടയ്ക്കാത്ത ജീവനക്കാരുടെ ലിസ്റ്റ് എടുക്കാൻ. ആദായ നികുതിയും ക്രിസ്തുമതവും തമ്മിൽ എന്നാണ് വിദ്യ ബന്ധം? എല്ലാവരും ആദായ നികുതി കൊടുക്കേണ്ടതല്ലേ? ആദായ നികുതി അടയ്ക്കാത്ത ഉദ്യോഗസ്ഥരുടെ കണക്കെടുത്താൽ മതിയല്ലോ. അതിനകത്ത് ക്രിസ്ത്യാനി ആരാ ഹിന്ദു ആരാന്ന് അവർക്കറിയാം. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം കൊടുക്കുന്ന ഈ കേരളത്തിലാണ്. ഏതായാലും ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടപാട് ഗവൺമെന്റ് അത് തിരിച്ചെടുത്തു, ആ ഉദ്യോഗസ്ഥരെ എല്ലാം സസ്പെൻഡ് ചെയ്തു. പക്ഷെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഇത്രയും വിദ്യാഭ്യാസമുള്ള ഇത്രയും സംസ്കാരമുള്ള ഈ കേരളത്തിൽ ഇങ്ങനൊരു ഉത്തരവ് ഗവൺമെന്റ് തലത്തിൽ എങ്ങനെ ഇറങ്ങി? അവിടെയാണ് നമ്മൾ ഭയപ്പെടേണ്ട ചില ഭയ പേടിക്കേണ്ട, കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ജാഗ്രതയോടുകൂടി കരുതേണ്ട ചില കാര്യങ്ങളുണ്ട്. മതവികാരങ്ങൾ വ്രണപ്പെടുത്തിയും നമ്മളോട് അസൂയ ജനിപ്പിച്ചും നമ്മളേതാണ്ട് വലിയ കുഴപ്പം കാണിക്കുന്നുള്ളൊരു ചിന്ത വരുത്തിയും എല്ലാം സമുദായങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുന്ന ഒരു രീതി ഇപ്പോൾ വർദ്ധിച്ചു വരുന്നുണ്ട്. അതിലൂടെ രാഷ്ട്രീയമായ നേട്ടം കാണുമായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ കേരളത്തിലെ സൗഹാർദ്ദ അന്തരീക്ഷം, ഒരു കാലത്ത് സ്വാമി വിവേകാനന്ദൻ തന്നെ ഭ്രാന്താലയം എന്ന് വിളിച്ച കേരളമാണെന്ന് നമ്മൾ ഓർക്കണം. കാരണം അത്ര ശക്തമായിരുന്നു ജാതി വിവേചനവും പ്രശ്നങ്ങളുമെല്ലാം. അതിനെ ഇന്നത്തെ അവസ്ഥയിലാക്കിയത്, ഞാൻ നോർത്ത് ഈസ്റ്റിൽ ചെന്നപ്പോൾ അവിടുത്തെ ഒരു ബിഷപ്പിനോട് പറഞ്ഞു, ഞാൻ കേരളത്തിൽ നിന്നാന്ന് വന്നപ്പോൾ പറഞ്ഞു, എൻ്റെ പിതാവേ, സ്വാതന്ത്ര്യത്തോടെ വഴി കൂടെ ഇറങ്ങി നടക്കാവുന്ന ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. ഞാൻ അതുകൊണ്ട് ആരും വിളിച്ചില്ലെങ്കിലും വർഷത്തിലൊരിക്കൽ കേരളത്തിൽ കൂടെ ഒന്ന് നടക്കാൻ വരുമെന്നാണ് എന്നോട് അദ്ദേഹം പറഞ്ഞത്. അത്രയും സ്വാതന്ത്ര്യമുള്ള സമത്വമുള്ള ഒരു സംസ്ഥാനമാക്കി നമ്മുടെ കേരളത്തെ വളർത്തിയതിൽ ക്രൈസ്തവ സമൂഹത്തിന് വലിയ പങ്കുണ്ട്.
എല്ലാവരെയും ഒരു ബെഞ്ചിലിരുത്തി ഞങ്ങളെല്ലാം മനുഷ്യരാണെന്നും മലയാളികളാണെന്നും ഒക്കെ പറഞ്ഞു പഠിപ്പിച്ചത് നമ്മളാണ്, നമ്മുടെ സ്ഥാപനങ്ങളാണ്. അതിനു മുമ്പ് ജാതീയമായി വിഘടിച്ചു നിന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമൊക്കെ നമുക്കുണ്ടായിരുന്നു. നമ്മുടെ കാരണവന്മാര് ത്യാഗമെടുത്താണ് ഈ മതസൗഹാർദ്ദവും ഈ സമൂഹത്തിലെ സാഹോദര്യവും വളർത്തിയെടുത്തതെങ്കിൽ അതിനെ തകർക്കുന്ന ശക്തികളെ കുറിച്ച് ജാഗ്രതയോടുകൂടി കരുതുവാനായിട്ട് നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള വലിയ വെല്ലുവിളികൾ നമ്മുടെ മുമ്പിലുണ്ട്. നിങ്ങൾക്കറിയാം, ക്രൈസ്തവ സഭകളൊന്നും ഒരിക്കലും വെല്ലുവിളികളില്ലാതെ ജീവിച്ചിട്ടില്ല. നമ്മൾ ചിലപ്പോഴും സഭയിലൊരു പ്രശ്നമൊക്കെ ഉണ്ടാകുമ്പോൾ അസ്വസ്ഥരാകും. പ്രശ്നമില്ലാത്ത ഏതെങ്കിലും ഒരു വർഷം ഈ ലോകത്ത് എവിടെങ്കിലും ഈ സഭയ്ക്ക് ഉണ്ടായിട്ടുണ്ടോ? കാരണം എന്നാണെന്നറിയോ, ഈ സഭയുടെ ഏറ്റവും വലിയ ശത്രു നമ്മളാരുമല്ല, സാത്താനാണ്, ചെകുത്താനെ. നമ്മുടെ ഒരു ചെകുത്താൻ്റെ ഏറ്റവും വലിയ സന്തോഷം ചെകുത്താൻ ഉണ്ടെന്ന് തന്നെ ഇപ്പം നമ്മൾ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പുള്ളി വളരെ ഹാപ്പിയാണ്, വളരെ ഫ്രീ ആയിട്ട് ഇടപെടാം കാര്യങ്ങളിലെല്ലാം. അവൻ ഒരിക്കലും നമ്മുടെ സഭ ശക്തിയോടുകൂടി വരുന്നത് ആഗ്രഹിക്കുകയില്ല. അതുകൊണ്ട് ഇങ്ങനെ നിരന്തരമായിട്ട് നമ്മളെ തളർത്തിക്കൊണ്ടിരിക്കും. പക്ഷേ നമ്മുടെ കൂടെ പരിശുദ്ധാത്മാവുണ്ട്, നമ്മുടെ കൂടെ ദൈവിക ശക്തിയുണ്ട്. നമ്മൾ വലിയ ജനക്കൂട്ടം ഉണ്ടായിട്ടൊന്നും രക്ഷപ്പെട്ട ആൾക്കാരല്ല. വെറും പന്ത്രണ്ട് ശിഷ്യന്മാരിൽ നിന്നാണ് ഈ നൂറ്റി അറുപത് കോടിയിലേക്ക് വളർന്നതെങ്കിൽ കർത്താവ് നമ്മുടെ കൂടെയുണ്ടെങ്കിൽ ഒത്തിരി ജനക്കൂട്ടമൊന്നും നമ്മുടെ കൂടെ ഉണ്ടാവേണ്ട കാര്യമില്ല. ഏതായാലും പരിശുദ്ധ ബാബാ തിരുമേനിക്ക് തീർച്ചയായിട്ടും ഈ മേഖലകളിലെല്ലാം നമുക്ക് നേതൃത്വം കൊടുക്കാനായിട്ട് സാധിക്കും. ഞാൻ അദ്ദേഹത്തിൻ്റെ ജീവിത ചരിത്രം ഒന്ന് പഠിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ പഠനമൊക്കെ വളരെ വ്യത്യസ്തമായ വിഷയങ്ങളിലാണ്. അദ്ദേഹം ദൈവശാസ്ത്രത്തിൽ വലിയ പണ്ഡിതനാകുമ്പോഴും അദ്ദേഹം മഹാരാജാസ് കോളേജിൽ സാമ്പത്തിക ശാസ്ത്രമാണ് പഠിച്ചത്, അല്ലേ പിതാവേ? അതെ. അതുകൊണ്ട് അത്യ നിങ്ങൾ കൊണ്ട് വിഷമിക്കണ്ട, സാമ്പത്തിക ശാസ്ത്രമെല്ലാം പിതാവിനറിയാം. അതോടൊപ്പം എനിക്ക് വളരെ സന്തോഷമുള്ളത് അദ്ദേഹം അമേരിക്കയിൽ പോയി ക്ലിനിക്കൽ കൗൺസിലിങ്ങും പഠിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഒക്കെ ഈ സൈക്കോളജിയുടെ അസുഖമുള്ള ആൾക്കാരാണ് പൊതുവെ. അപ്പോൾ അതുകൊണ്ട് തിരുമേനിക്ക് ആ മേഖലയിലുണ്ട്, ഞാനും അതൊക്കെയാണ് പഠിച്ചത്. അപ്പോൾ അതുകൊണ്ട് വളരെ വ്യത്യസ്തമായ ഈ മനഃശാസ്ത്രവും സാമ്പത്തിക ശാസ്ത്രവും ദൈവശാസ്ത്രവും എല്ലാം ഒരുപോലെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന അഭിവന്ദ്യ പിതാവ് തീർച്ചയായിട്ടും നിങ്ങൾക്കും ഞങ്ങൾക്കും പൊതുസമൂഹത്തിനുമെല്ലാം വലിയൊരു അനുഗ്രഹമായി ഭവിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നിങ്ങളെല്ലാവരെയും ആശംസകൾ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.